വിവാഹം നടക്കാനും ഇഷ്ടപ്പെട്ട ഭർത്താവിനെ കന്യകയ്ക്ക് ലഭിക്കാനുമായിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഇഷ്ടപ്പെട്ട ആളെ ഭർത്താവായിട്ട് ലഭിക്കുക, നല്ല ഭർത്താവിനെ ലഭിക്കുക, അതിനുവേണ്ടി കന്യക എന്താണ് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ കന്യകയ്ക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? അല്ലയോ ഭഗവാനെ, കന്യകമാർക്ക് സർവ്വഗുണങ്ങളുമുള്ള, നമ്മൾ നാരായണീയത്തിലും ഭാഗവതത്തിലുമൊക്കെ ഭഗവാനോട് പറയുന്നുണ്ട്, ഭഗവാനെ കാമിനിമാർക്ക് സർവ്വഗുണങ്ങളുമുള്ള നല്ല നല്ല പതിയെ, നല്ല ഭർത്താവിനെ ലഭിക്കുവാനായിട്ട് അനുഗ്രഹിക്കുമാറാകണേ എന്ന് രുക്മിണി സ്വയംവരത്തിലൊക്കെ നമ്മൾ പറയുന്നുണ്ട്. നാരായണീയത്തിലെ രുക്മിണി സ്വയംവരമൊക്കെ ഉണ്ട്. രുക്മിണി സ്വയംവരത്തിലെ രുക്മിണിയായിട്ട് ആരാണോ വേഷം കിട്ടുന്നത് ആ കുട്ടിയുടെ ഒരു വർഷത്തിനുള്ളിൽ വിവാഹം കഴിയുന്നൊക്കെയാണ് പഴമൊഴി പറയുന്നത്. അപ്പോൾ സർവ്വഗുണങ്ങളുമുള്ള ഒരു ഭർത്താവിനെ, ഒരു പതിയെ നമുക്ക് അനുഗ്രഹിക്കുമാറാകണേ ഭഗവാനെ. നല്ല രീതിയിൽ എൻ്റെ മകൾക്ക് അല്ലെങ്കിൽ കന്യകയ്ക്ക് ഒരു ഭർത്താവിനെ ലഭിക്കുമാറാകണേ. ശ്രേഷ്ഠമായ ബ്രഹ്മാനന്ദ ഊതിക്ക് തൻ്റെ ഭക്തകളെ പ്രാപ്തരാക്കി അതിൽ നിന്ന് അതിവിശിഷ്ടമായ സർവ്വവിധ മംഗളങ്ങളും നൽകി അനുഗ്രഹിച്ചാലും ഭഗവാനെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നാരായണീയം നിരന്തരം വായിക്കുന്ന, പാരായണം ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് അറിയാൻ പറ്റും അതിൻ്റെ ആ ഗുണഗണങ്ങൾ. വീട്ടിൽ വിവാഹം കഴിയാത്ത പെൺമക്കൾ കന്യകമാരുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ ദേവി രുക്മിണി സ്വയംവരം, നാരായണീയത്തിലെ രുക്മിണിയുടെ സന്ദേശം, രുക്മിണി സ്വയംവരമൊക്കെ, ഭാഗവതത്തിലെ രുക്മിണി സ്വയംവരം ഒക്കെ നിരന്തരം പാരായണം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഭഗവാനോട് അതിനെക്കുറിച്ച് അപേക്ഷിച്ച് കഴിഞ്ഞാൽ കന്യകമാർക്ക് നല്ല നല്ല സ്വഭാവമുള്ള നല്ല ഭർത്താക്കന്മാരെ നമുക്ക് ലഭിക്കുന്നതാണ്. നാരായണീയത്തിലെ രുക്മിണിയുടെ സന്ദേശം സ്വീകരിക്കൽ എന്ന 78-ാം ദശകം, അതുപോലെ രുക്മിണി സ്വയംവരം എന്ന 78-ാം ദശകത്തിലെ മന്ത്രാക്ഷര ജപം, രുക്മിണി സ്വയംവരം 78-ാം ദശകത്തിലെ ആ രുക്മിണി സ്വയംവരം നിങ്ങൾ നിരന്തരം പാരായണം ചെയ്ത് നോക്കൂ. നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള വിവാഹം നിങ്ങൾക്ക് വന്നു ചേരും. അതിലെ മന്ത്രാക്ഷര ജപത്താൽ സർവത്ര നമ്മുടെ തടസ്സങ്ങളും മാറി എല്ലാ വിവാഹപ്രായമെത്തിയ കന്യകമാർക്ക് വളരെ എളുപ്പത്തിൽ നല്ല ഭർത്താവിനെയും നല്ല ആഗ്രഹിച്ച രീതിയിലുള്ള ഭർത്താവിനെ ലഭിക്കുകയും ആ ഭർത്താവിൽ നിന്ന് ജീവിതത്തിൽ നിങ്ങൾക്ക് സകല മംഗള ആശംസകളും ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഭഗവാൻ രുക്മിണി സ്വയംവരം, ഞാൻ വിവാഹം കഴിയാത്ത മക്കളുള്ള അമ്മമാരോട് വിളിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ആ 78-ാം ദശമസ്കന്ധത്തിലെ ആ രുക്മിണി സ്വയംവരം ഒന്നെടുത്തിട്ട് വെച്ച് വായിക്കും, നിരന്തരം ഒന്ന് പാരായണം ചെയ്യൂ. അപ്പോൾ ചിലവർ പറയും അത് നിരന്തരം പാരായണം ചെയ്യാൻ പറ്റാറില്ല, ചിലവർ പറയും അത് എവിടെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ 78-ാമത്തെ ദശമ സ്കന്ധത്തിലെ 78-ാം ആ ഒരു രുക്മിണി സ്വയംവരം നിങ്ങൾ നിരന്തരം പാരായണം ചെയ്താൽ നിങ്ങളെ കന്യകമാർക്ക് നല്ല സൽസ്വഭാവമുള്ള, സൽപ്രവൃത്തിയും സൽസ്വഭാവമുള്ള സുന്ദരനായ നല്ല ആശസ്സുകളോടുകൂടിയ ഒരു ഭർത്താവിനെ മകൾക്ക്, കന്യകമാർക്ക് ലഭിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് വിവാഹം നടക്കാനായിട്ട് കന്യകയ്ക്ക് ഭർത്താവായിട്ട് ലഭിക്കാനായിട്ട് നാരായണീയത്തിലെ രുക്മിണി സന്ദേശവും അതുപോലെ തന്നെ 78-ാം ദശകത്തിലെ രുക്മിണി സ്വയംവരവും നിങ്ങൾ നിരന്തരം പാരായണം ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് സബലീകരണം ഉണ്ടാകും.